കർണാടക ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനായുള്ള തെരച്ചിൽ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ ഗംഗാവലി പുഴയിലേക്കാണ് ഇപ്പോൾ എല്ലാ ശ്രദ്ധയും വരുന്നത്. അവിടെ മൺകൂനയിൽ തെരച്ചിൽ നടത്താൻ പോകുന്നു. ദുരന്ത വിഭാഗത്തിൽ നിന്നുള്ള പ്രധാനപ്പെട്ട ഒരു അംഗം നൽകിയ വെളിപ്പെടുത്തലനുസരിച്ച് കരയിലെ മണ്ണിനടിയിലാണ് അർജുൻ്റെ ട്രക്ക് ഉള്ളതെങ്കിൽ ഇന്ന് തന്നെ കണ്ടെത്താൻ കഴിയുമെന്നാണ് പ്രതീക്ഷ പങ്കുവച്ചിരിക്കുന്നത് സംസ്ഥാന ദുരന്ത നിവാരണ വിഭാഗം അംഗ സെക്രട്ടറി ശേഖർ കുര്യാക്കോസ്. പുഴയിലാണെങ്കിൽ രക്ഷാപ്രവർത്തനം ദുഷ്കരമാവാൻ സാധ്യതയുണ്ട്. പുഴയിൽ മണൽക്കൂന രൂപപ്പെട്ട സാഹചര്യത്തിൽ സോളാർ ഉപയോഗിച്ചുള്ള പരിശോധന വ്യാപകമായി നടത്തിയാൽ മാത്രമേ കണ്ടെത്താൻ കഴിയുകയുള്ളൂ എന്നും അദ്ദേഹം കേരള വിഷൻ ന്യൂസിനോട് പറഞ്ഞ കാര്യം നമുക്ക് കാണാം, കേൾക്കാം.
നമ്മുടെ അതിർത്തിക്കപ്പുറം അർജുനെ മണ്ണിടിച്ചിൽ കാണാതായിട്ട് ഏഴ് ദിവസം പിന്നിടുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ചില വിവരങ്ങൾ പങ്കുവയ്ക്കുന്നതിന് നമ്മുടെ സംസ്ഥാന ദുരന്ത നിവാരണ വിഭാഗത്തിൻ്റെ മെമ്പർ സെക്രട്ടറിയായ ശേഖർ ലൂക്കോസ് കുര്യാക്കോസ് നമ്മോടൊപ്പം ചെയ്യുകയാണ്. സാർ, ഇത് എന്താണ് ഇങ്ങനെ ഒരു സംഭവം? ഇതിനുള്ള സാധ്യതകൾ എന്തൊക്കെയാണ്?
ഒന്ന്, മണ്ണിടിച്ചിലിൻ്റെ മണ്ണിടിച്ചിൽ പുറത്തേക്ക് വന്നിട്ടുള്ള മണ്ണിൻ്റെയും കല്ലിൻ്റെയും അളവാണ്. നമ്മൾ ഒരു അറുപത്തയ്യായിരം ടണ്ണോളം മണ്ണും കല്ലുമെങ്കിലും അവിടുന്ന് പോന്നിട്ടുണ്ട്. ആ പോന്നിട്ടുള്ള മണ്ണും കല്ലും നമ്മൾ കാണേണ്ടുന്നത് എതിരെയുള്ള പുഴയിൽ വന്ന് വീണ് ആ പുഴയിൽ ഒരു സുനാമിക്ക് സമാനമായ തിര സൃഷ്ടിച്ചിട്ടുണ്ട്. ആ തിരയാണ് നേരെ എതിരെ ഉള്ള കരയിൽ ഉണ്ടായിരുന്ന മൂന്നോളം വീടുകൾ തകർത്ത് കളഞ്ഞത്. ഈ നമ്മളതിൻ്റെ പുറമേ നിന്ന് കാണുമ്പോൾ ഒരു വലിയ മണ്ണിടിച്ചിലല്ലത്, പക്ഷെ അതിൽ നിന്ന് നടന്നു പോന്നിട്ടുള്ള മെറ്റീരിയൽ, അതിനോട് അനുബന്ധിച്ച് അത് വെള്ളവും കൂടി ചേർന്നുണ്ടായിട്ടുള്ള പ്രവാഹം, അതിൻ്റെ ശക്തിയിലാണ് ഈ വാഹനങ്ങളെല്ലാം പോയിട്ടുള്ളത്. അപ്പം മെനങ്ങാന്ന് തന്നെ കർണാടക സർക്കാരിന് ഏറെക്കുറെ ഒരു ബോധ്യം വന്നിരുന്നു, ഇത് കരയിൽ മാത്രം പരിശോധിച്ചാൽ പ്രയോജനം ഉണ്ടാകില്ല. അതുകൊണ്ട് മെനങ്ങാന്ന് തന്നെ അവർ നേവിയുടെയും മറ്റും സോണാർ സംവിധാനങ്ങൾ അവിടെ ഉപയോഗിക്കുന്നുണ്ട്. എന്നിരുന്നാലും പ്രധാന ഫോക്കസ് കരയിൽ തന്നെയായിരുന്നു. പക്ഷേ ഇന്നലെയോടുകൂടി ആ പുഴയിൽ കൂടുതൽ വിശദമായ പരിശോധന വേണം എന്ന ഒരു ചിന്ത അവർക്ക് വന്നിട്ടുണ്ട്. ഇപ്പം നമ്മളോട് അവിടുത്തെ പ്രിൻസിപ്പൽ സെക്രട്ടറി സംസാരിച്ചപ്പോൾ നമ്മളാണ് ആദ്യം ഈ ജി പി ആർ ഉപയോഗിക്കുന്നതിനെ പറ്റി പറഞ്ഞത് അവരോട്. അതെവിടെ ഉണ്ട് എന്ന് നമ്മളുടെ മുൻ അനുഭവങ്ങൾ വെച്ചിട്ടാണ് അവരോട് പങ്കുവച്ചത്. നമ്മളുടെ മുഖ്യമന്ത്രി കത്ത് കൊടുത്തപ്പോഴും ജി പി ആർ ഉപയോഗിച്ച് പരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു.
ഇന്നലെ അവർ നമ്മളോട് ഈ സോണാറിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചപ്പോൾ നമ്മൾ നമ്മളുടെ ചില അനുഭവങ്ങൾ, നമ്മളുടെ മത്സ്യത്തൊഴിലാളികൾ പലരുടെയും കയ്യിൽ സോണാറുണ്ട്, പ്രത്യേകിച്ചും വലിയ ബോട്ടുകളിൽ. അപ്പോൾ ഗോകർണത്തുള്ള മത്സ്യത്തൊഴിലാളികളെ ബന്ധപ്പെട്ട് സോണാർ കൊണ്ടുവരാൻ സാധിക്കുമോ, അല്ലെങ്കിൽ അവരുടെ ബോട്ട് തന്നെ കൊണ്ടുവരാൻ സാധിക്കുമോ എന്നത് പരിശോധിക്കുന്നത് ഉചിതമായിരിക്കുമെന്ന് പറഞ്ഞു. മറ്റൊരു സംസ്ഥാനമെന്ന നിലയിൽ നമുക്ക് നിർബന്ധപൂർവം അതിൽ ഷഠിക്കാനൊന്നും പറ്റില്ല. അവിടുത്തെ സെക്രട്ടറിയോട് നമ്മളുടെ അനുഭവങ്ങൾ വിശദീകരിക്കാം, അവരത് ഉൾക്കൊള്ളുമെന്ന് തന്നെയാണ് കരുതുന്നത്, അവരത് ശ്രമിക്കാം എന്ന് പറയുകയും ചെയ്തിരുന്നു. അതിനുശേഷം ഇപ്പോൾ അവർ കുറച്ചും കൂടി ഡീപ്പ് പെനട്രേറ്റിംഗ് റഡാറുകൾ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് കാണുന്നു. അവരിപ്പോൾ ഡീപ്പ് പെനട്രേറ്റിംഗ് റഡാറുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അത് കരയിൽ പ്രയോജനപ്രദമായിരിക്കും, പക്ഷേ പുഴയിൽ സോണാർ ഉപയോഗിച്ചുള്ള പരിശോധനയിൽ ഈ വാഹനം കണ്ടെത്താൻ സാധിച്ചേക്കും. കരയിലില്ലെങ്കിൽ അതവർ അസർട്ടൺ ചെയ്യട്ടെ, അവർക്ക് ബോധ്യം വരുന്നിടം വരെ അവർ അത് പരിശോധിക്കട്ടെ. ഈ സോണാർ ഇല്ലെങ്കിൽ മറ്റു ചില മാർഗങ്ങളും വിനിയോഗിക്കാം. കുറച്ചും കൂടി ക്രൂഡായിട്ട് നമ്മൾ കമ്പി കെട്ടിയിട്ട് അതിൻ്റെ താഴെ ഭാരം ഇട്ടിട്ടത് കെട്ടി വലിച്ച് കൊണ്ടുപോയി ചെയ്യുന്ന രീതികളൊക്കെയുണ്ട്. അപ്പോൾ തടസ്സം വരുമ്പോൾ ആ തടസ്സം എന്താണ് എന്ന് പരിശോധിക്കും. അത് വല്ല പാറയൊക്കെ ആണെങ്കിൽ അത് തരണം ചെയ്ത് വീണ്ടും വലിക്കും, കമ്പി കുത്തി നോക്കും. ഇപ്പോൾ ഇവിടെ അതൊക്കെ പ്രായോഗികമാണോ എന്ന് എനിക്കറിയില്ല, പക്ഷേ അവിടുത്തെ ഒഴുക്കിൻ്റെ സ്വഭാവമൊക്കെ പോലെ ഇരിക്കും. പക്ഷേ അത്തരം ചില മനുഷ്യൻ്റെ ശേഷി, അവൻ്റെ പ്രായോഗിക ബുദ്ധി വിനിയോഗിച്ചുകൊണ്ടുള്ള ചില ഇടപെടലുകളും അവിടെ ആവശ്യമായിട്ട് വരും. സോണാർ പരിശോധനയുടെ സാധ്യത എന്ന് പറയുന്നത് എന്ത് തരം സോണാർ, പിന്നെ അത് ഉപയോഗിക്കാൻ അറിയുന്ന ആളുകൾ, അത് എത്ര എണ്ണം ഉപയോഗപ്പെടുന്നു എന്നുള്ളത് അനുസരിച്ച് ഇരിക്കും. ഇതിനൊന്നും വലിയ ഏരിയ സെർച്ച് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഒരു നാല് മീറ്റർ ആഴമുള്ള പുഴയാണെങ്കിൽ അതിൻ്റെ മുകളിൽ സോണാർ വെച്ചാൽ നമ്മൾക്ക് കിട്ടുന്നൊരു വിഡ്ത്ത് എന്ന് പറയുന്നത് ആ ഒരു അഞ്ച് മീറ്റർ ആറ് മീറ്റർ വിഡ്ത്തായിരിക്കും. അപ്പോൾ ഇതൊരു പത്തിരുപത് മീറ്റർ വിഡ്ത്തുള്ള പുഴയാണെങ്കിൽ അതിൽ പല ഘട്ടങ്ങളായി പരിശോധിക്കേണ്ടി വരും, ഒന്നിൽ കൂടുതൽ സോണാർ ഡിപ്ലോയ് ചെയ്യേണ്ടി വരും. ഇത് താഴേക്ക് നോക്കുന്ന തരത്തിലുള്ളത്. ചിലത് വെള്ളത്തിൽ മുക്കിയിട്ട് വലിക്കുന്നതുണ്ട്, ഒരു ചെറിയ കയറിൽ കെട്ടി വലിച്ചുകൊണ്ട് പോവും. അപ്പോൾ അത് എമിറ്റ് ചെയ്യുന്ന ശബ്ദവീചികളെ ക്യാപ്ചർ ചെയ്യുന്ന സംവിധാനവുമുണ്ട്. മാനവശേഷിയുടെ വിനിയോഗത്തിൽ ഒരുപക്ഷെ കുറേ കൂടി നമ്മൾക്ക് ആ സ്ഥലത്ത് ചെയ്യാൻ സാധിക്കുമായിരുന്നു. കേരളത്തിലാണെങ്കിൽ നമ്മളുടെ സന്നദ്ധ പ്രവർത്തകരുടെ വലിയൊരു സംഘം ഒരു ജെ സി ബിക്ക് മാറ്റാൻ പറ്റുന്ന അത്രയും മെറ്റീരിയൽ നമ്മളുടെ നാട്ടിൽ മനുഷ്യർ മാറ്റും, ചിലപ്പോൾ അതിനേക്കാൾ ചുരുങ്ങിയ സമയം കൊണ്ട്. കാരണം ആ കമ്മിറ്റ്മെൻറ്റുള്ള സാമൂഹിക പ്രവർത്തന മനോഗതി മലയാള സമൂഹത്തിൻ്റെ ഉള്ളിലുണ്ട്.
തീർച്ചയായിട്ടും കരയിലാണ് ട്രക്കുള്ളതെങ്കിൽ ഇന്ന് തന്നെ കണ്ടെത്താൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയാണ് ശ്രീ ശേഖർ നമ്മോടൊപ്പം പങ്കുവച്ചിരിക്കുന്നത്. തിരുവനന്തപുരത്തു നിന്നും പോൾ ശ്രീകാര്യത്തിനൊപ്പം D Binoy, Kerala Vision News.